തലേ ദിവസം 3D print ചെയ്യാൻ വെച്ചിരുന്ന സാധനം അടുത്ത ദിവസം എന്തായെന്നറിയാൻ ചെന്ന് നോക്കിയതാണ് രാവിലെ. അപ്പോഴാണ് ഞങ്ങൾ ആ സത്യം അറിയുന്നത്. ഹലോ, ചിക്കു ആണ്. ഇന്ന് Day 6 ഓഫ് ഞങ്ങളുടെ സ്റ്റഡി ടൂർ ആണ്. ഇന്ന് പുറത്തിറങ്ങിയപ്പം ഇന്നലത്തെക്കാട്ടി മഞ്ഞായിരുന്നു. കഷ്ടപ്പെട്ട് മരവിച്ച് തണുപ്പ് സഹിച്ച് സൈക്കിൾ ഓടിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ വർക്ക് സ്പേസ് ഓപ്പൺ അല്ലായിരുന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ കോൺടാക്ട് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവർ വന്നു. പക്ഷെ അത്രയും നേരം തണുപ്പും സഹിച്ച് പുറത്ത് നിൽക്കണമായിരുന്നു. ഇന്ന് ക്ലേ കൊണ്ടുള്ള കുറച്ച് പരിപാടികളാണ്. ഇന്നലെ ഉണ്ടാക്കിയ ഹ്യൂമൻ ഫിഗേഴ്സിനെ കുത്തനെ നിർത്തണം, അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പൊ ക്ലേ കൊണ്ട് ഒരു ബേസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കുത്തനെ നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോ. ആദ്യത്തെ പ്രാവശ്യം നിർത്താൻ നോക്കിയപ്പോൾ ഫെയിൽ ആയി പോയി. രണ്ടാമത്തെ വട്ടം സൈഡൊക്കെ ഒന്ന് ശരിയാക്കി അവിടെ കുത്തി നിർത്തിയപ്പം ആ ക്ലേ അവിടെ താഴെ നിന്ന് പോയി. മൂന്നാമത്തെ തവണ ചെയ്തപ്പോൾ അതവിടെ കുത്തി നിന്നു.
ഇടയ്ക്കൊരു സ്നാക്ക് ബ്രേക്ക് ആവാം അല്ലേ? അങ്ങനെ ക്ലേ കൊണ്ടെല്ലാം കുത്തി നിർത്തിയിട്ടുണ്ട്.
അപ്പോഴേക്ക് ലഞ്ച് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് കഴിക്കാൻ കിട്ടിയ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായതേ ഇല്ല. ആകെ മനസ്സിലായത് ബീട്രൂട്ടും ക്യാരറ്റും ആണ്.
പക്ഷെ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ കണ്ടെയ്നറിന്റെ ഫൈനൽ റിവീൽ ടൈമാണിത്. നല്ല രീതിയിൽ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. സങ്കടം കാരണം എനിക്ക് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല.
എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ 3D പ്രിന്ററിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. ഇങ്ക് പ്രോപ്പർലി ഡിസ്ട്രിബ്യൂട്ട് ആവുന്നുണ്ടായിരുന്നില്ല. ഇത് ഈ മെഷീനിൽ തന്നെ ചെയ്തെടുത്ത ഒരു 3D ആർട്ടാണ് കേട്ടോ. ഞങ്ങളുടെ കണ്ടെയ്നറിന്റെ ആകെ ബേസ് മാത്രമേ ഫോം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും മെഷീൻ സ്റ്റക്ക് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു പ്രാവശ്യം കൂടെ റൺ ചെയ്ത് റിസ്ക് എടുക്കാൻ നമുക്ക് പറ്റില്ല, കാരണം നാളെയാണ് നമ്മുടെ Presentation.
അപ്പോൾ ഞങ്ങളുടെ പ്രൊഫസറിന് ഒരു ഐഡിയ വന്നു.
നമ്മൾ 3D print ചെയ്യാൻ വിചാരിച്ചിരുന്നത് ഒരു ഷിപ്പിംഗ് കണ്ടെയ്നർ ആയിരുന്നു. ഏകദേശം ഇതുപോലെ ഇരിക്കുന്ന ഒരു ഓറഞ്ച് കളറിലെ കണ്ടെയ്നർ.
ഈ ഷിപ്പിംഗ് കണ്ടെയ്നർ ഒരു ക്യൂബോയിഡ് ഷേപ്പിലല്ലേ ഉള്ളത്? അപ്പൊ ഈ ക്യൂബോയിഡിന്റെ 6 സൈഡും നമുക്ക് കാർഡ്ബോർഡിൽ ലേസർ പ്രിന്റ് ചെയ്തെടുക്കാമെന്ന് നമ്മുടെ പ്രൊഫസർ പറഞ്ഞു.
അപ്പൊ നാളെ ഇവിടെ നമ്മുടെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരു പിസ്സ പാർട്ടി പോലെ വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ പിസ്സ ഫ്രീ ആയിട്ട് കിട്ടും. നമുക്ക് ഏത് ഫ്ലേവർ വേണം, ഏത് സൈസ് വേണം എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ അത് ഞങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. Presentation ഏരിയ കാണാൻ പോവാം. ഞങ്ങൾ ഓൾറെഡി വന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റർ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പോസ്റ്റർ. ഒരു സ്ട്രിങ്ങും ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ കാണിക്കാനായിട്ട്.
ഇന്ന് ഡിന്നറിന് കഴിക്കാൻ കുറെ വെജീസും കുറെ ഡിപ്സും
പിന്നെ ഒരു ഫലാഫൽ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ ഫലാഫലാന്നാ വിചാരിച്ചത്, പക്ഷെ അതിന്റെ അകത്ത് മഷ്റൂം ആയിരുന്നു. ഞാൻ പൊതുവെ മഷ്റൂം കഴിക്കാത്ത ഒരാളാണ്, പക്ഷെ ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബീട്രൂട്ട് ഡിപ്പും പിന്നെ ഒരു മയോണൈസിന്റെ ടേസ്റ്റ് വരുന്ന ഒരു ഡിപ്പും ഉണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി മയോണൈസ് അല്ലായിരുന്നു അത്.
കണ്ടെയ്നർ ലേസർ പ്രിന്റ് ചെയ്യാൻ വേണ്ടി വെച്ചപ്പം എനിക്ക് കുറച്ച് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
അവൾക്കാണെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ആണ് പണി കിട്ടിയത്. അപ്പം ഞാൻ പെയിന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ് അവൾക്ക്.
അപ്പോഴേക്കും നമ്മുടെ കണ്ടെയ്നർ റെഡി ആയിട്ടുണ്ടായിരുന്നു.
ഇതൊരു ജിഗ്സോ പസിൽ പോലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഓരോ സൈഡും ഒരുമിച്ച് വെച്ച് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത്. ഇനി നമുക്ക് ഇതിന്റെ മേലെ സ്പ്രേ പെയിന്റ് അടിക്കണം. നമ്മൾ ഓറഞ്ച് കണ്ടെയ്നർ ആണല്ലോ വിചാരിച്ചിരുന്നത്. അപ്പൊ അതിനുവേണ്ടി പുറത്തോട്ടേക്ക് വന്നേക്കുവാണ് ഇപ്പം. എന്റെ ടീം മെമ്പർ ആയിട്ടുള്ള ഫ്ലോറയാണ് കേട്ടോ അടിക്കുന്നത് പെയിന്റ്. അവള് സൈഡിലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്തെടുക്കണം. അങ്ങനെ പെയിന്റ് ചെയ്തതെല്ലാം പുറത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എന്താവുന്ന നാളെ Presentation ഡേന്റെ അന്ന് കാണാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay tuned with Curls of Chikku. Bye.